കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്തേ, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല യാത്രകളും പോകുമ്പോൾ ചിലപ്പം ജീവികളായിരിക്കും, മനുഷ്യരായിരിക്കും, വളരെ ദാരുണമായിട്ട് ഈ വാഹനങ്ങളിൽ നിന്നൊക്കെ വീണ് അപകടം പെട്ട് കിടക്കുന്ന അവസ്ഥകൾ, അല്ലെ മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥകൾ, ചിലപ്പോൾ ആ സ്പോട്ടിൽ തന്നെ മരിച്ച അവസ്ഥകളൊക്കെ ഉണ്ട്. ചിലർ ജീവിതം മടുത്തിട്ട് ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ എല്ലാവരും കൈവിട്ട ആൾക്കാർ ആത്മഹത്യ ചെയ്ത അവസ്ഥകൾ കാണാറുണ്ട്. പിന്നെ കൊലപാതകങ്ങൾ. എന്നാൽ കൊലപാതകത്തിന് നമുക്കൊരു പഞ്ഞമില്ലാത്തൊരു കാലമാണ്, ഒരു നാടുമാണ്. എന്ന് പത്രം എടുത്താലും ഒരു കൊലപാതകമെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ. ഇത് കൂടാതെ ഈ അപകടമരണവും കൊലപാതകവും ആത്മഹത്യയും ഇപ്പം ഇങ്ങനെയുള്ള മരണങ്ങളെല്ലാം ആയുസെത്താറുള്ള മരണങ്ങളെന്നാണ് പറയുന്നത്. ആയുസെത്താറുള്ള മരണങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടെ ആയുസെടുക്കും, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് മഹാവിപത്തുകൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊരാൾ എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ആയുസെത്താതെ പോകുന്ന എല്ലാ വിഷയവും, ഇപ്പം ഒരു മനുഷ്യനായിക്കോട്ടെ ജീവി ആയിക്കോട്ടെ, എല്ലാത്തിനും ഓരോ ഓറയുണ്ട്. അപ്പം ഒരാൾ ഈയിടെ പറയുണ്ടായി, അയാളൊരു വീട് വാങ്ങിച്ചു. വീട് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിനകത്ത് മൊത്തം ഒരു പട്ടിയുടെ കൊര രാത്രിയാവുമ്പോഴത്തേക്കും പട്ടിയുടെ കൊര, പട്ടിയുടെ ഓരിയിടൽ കേൾക്കാം. പക്ഷേ അയാൾ വീട്ടിനകത്ത് നോക്കി, വീടിന് ചുറ്റുപാടും നോക്കി, പക്ഷേ പട്ടിയെ കാണാനില്ല. അത് ഒരു പട്ടി അതിനകത്ത് വെച്ച് മരിച്ചിട്ടുണ്ട്. അപ്പം ആ വീട്ടുകാർ എവിടെയോ പോകുമ്പോഴീ പട്ടി അതിട്ടിട്ട് പൂട്ടിയിട്ട് പോയി. പക്ഷേ വീട്ടുകാർ എവിടെയോ ചെന്ന് അപകടത്തിൽപ്പെട്ട് എന്തോ ആക്സിഡൻ്റായി, എവിടെയോ ഹോസ്പിറ്റലിൽ എന്തോ ആയി. ഈ പട്ടി ഇതിനകത്ത് കിടന്ന് ഭക്ഷണം കിട്ടാതെ പട്ടി മരിച്ചുപോയി. ഒരു ഉദ്ദേശിച്ച സമയത്ത് വന്നില്ല. അങ്ങനെ ഇവർ തിരിച്ചു വന്നപ്പം പട്ടിയുടെ ജഡം അവർ കാണുന്നു. അത് സംസ്കരിച്ചു. ഇവർക്കങ്ങനെ കുറേ വലിയ ഒരുപാട് നാളൊന്നും ഇവർ ആ വീട്ടിൽ താമസിച്ചില്ല. അവർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അവരവിടുന്ന് വിട്ടിട്ട് പോയി. അങ്ങനെ പല കൈമാറി അദ്ദേഹത്തിൻ്റെ കൈ വന്നു. അപ്പം എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യന് ആയുസ് പറയുന്നത് നൂറ്റി ഇരുപത് വയസ്സാണ്. അപ്പം കാലത്തിൻ്റെ കൊണ്ടായിരിക്കാം, ഭക്ഷണക്രമത്തിൻ്റെ ആയിരിക്കാം, മനുഷ്യന് ഇപ്പോൾ ഒന്ന് എൺപത് വയസ്സ് വരെ പോലും ആയുസ് കിട്ടുന്നില്ല. നൂറ് വയസ്സ് കൂട്ടി ഒരാൾക്ക് വയസ്സ് ആയുസ് നൂറ് വയസ്സ് വെച്ച് കൂട്ടിയാൽ പോലും അൻപത് വയസ്സിന് താഴെ അല്ലെങ്കിൽ നൂറ്റി ഇരുപതെന്ന് പറഞ്ഞില്ല, അറുപത് വയസ്സിന് താഴെ ഉള്ള മരണങ്ങളെയെല്ലാം നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞതാണ്. ഒരു പച്ച ഇല ഒടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? കറ വരും. പഴുത്ത ഇല ഒടിച്ചാൽ കറ വരികയില്ല. ആയുസെത്താറുള്ള എല്ലാ മരണങ്ങളും ദുർമരണങ്ങളാണ്. ഇപ്പം ഇവരുടെ കർമ്മങ്ങളും കൂടെ പൂർത്തിയാവാതെ വരുമ്പോൾ അപ്പം ഇത് മറ്റ് ജീവിച്ചിരിക്കുന്നവർക്ക് ഈ ആത്മാവ് വളരെ ദുരിതകരമായിട്ട് ഭവിച്ചു എന്ന് വരാം. പിതൃശാപം, അതുപോലെ എന്തുവാ ആത്മാവിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, ആത്മാവിൻ പ്രേതാവേശം, അങ്ങനെ പല രീതികൾ ഇതിനെ പറയാം. പല നാടുകളിൽ പല ഭാഷകളിൽ അതിനെ അറിയപ്പെടുന്നത്. അപ്പം എന്തായാലും ആ ഒരു ദുർമരണം സംഭവിച്ച ആ ഒരു ദുരാത്മാവ് ജീവിച്ചിരിക്കുന്ന അനിയനായിക്കോട്ടെ, ചേട്ടനായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അപ്പൂപ്പനായിക്കോട്ടെ, അമ്മൂമ്മയായിക്കോട്ടെ, ആർക്ക് ആരാ മരിച്ചാലും അവരുടെ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്കെല്ലാം ഒരുപാട് വിപത്തുകൾ വിതച്ചു എന്ന് വരാം. ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ചിലർ പറയും, കൊച്ചിലെ എൻ്റെ ചേട്ടൻ മരിച്ചുപോയി, അല്ലെ ചെറുപ്പത്തിൽ എൻ്റെ അനിയൻ മരിച്ചുപോയി, അത് എനിക്ക് വിഷയമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഈയിടെ ഒരാൾ പറയുകയുണ്ടായി, വർഷം കഴിയും തോറും ആ നമുക്ക് പ്രായം കൂടുന്ന പോലെ ആത്മാവിനും പ്രായം കൂടുമെന്ന്. അങ്ങനൊന്നുമില്ല. ശരീരത്തിനേ ഉള്ളൂ ജരാനരകൾ ബാധിക്കുന്നത്, ഒരിക്കലും ആത്മാവിനെ ജരാനരകൾ ബാധിക്കുകയില്ല. ആ മരിച്ച അവസ്ഥ എത്ര പ്രായമാണോ അത്രയും പ്രായത്തിലാണ് നിൽക്കുന്നത്. ആ അവസ്ഥയിൽ ഇതിന് മോക്ഷം കിട്ടണം, ഇതിന് ഗതി കിട്ടണം. ഇതിന് ഗതി കിട്ടാൻ വേണ്ടി എന്താ ചെയ്യാൻ പറ്റുന്നത്? മറ്റുള്ളവരെയൊക്കെ ഓരോ രീതിയിൽ അവർക്ക് വരുന്ന ഭാഗ്യങ്ങളെ തടുത്തെറിപ്പിച്ച് കളയും. സഹായിക്കാൻ ആരുമില്ലാതെ വരുന്ന അവസ്ഥ, സഹായിക്കാൻ വരുന്നവർക്ക് തട്ടുകേടുണ്ടാകുന്ന അവസ്ഥകൾ, ഭാഗ്യമൊന്നുമില്ല, വീട്ടിൽ മംഗളകർമ്മങ്ങളൊന്നും നടക്കുന്നില്ല, പലവിധ അനർത്ഥങ്ങൾ, ഒരു വിളക്ക് കത്തിച്ചാൽ പോലും ശോഭയില്ലാതെ വരുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് ദുർനിമിത്തങ്ങൾ വീട്ടിൽ കാണുമ്പോഴേ ഒരു നല്ല ഒരു ജ്യോതിഷനെ പോയി കണ്ട് അതിനുള്ള ഉത്തമമായിട്ടുള്ള പ്രതിവിധികൾ നമ്മൾ ചെയ്യത്തുള്ളൂ. ആത്മാവിന് മോക്ഷം വേണം. അതിനാ ജന്മത്തെ കർമ്മബന്ധങ്ങൾ നീക്കി അടുത്ത ജന്മത്തിലേക്ക് അതിന് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ അത് പ്രേരക വസ്തുവാകുക, നമ്മളെ പ്രേരിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ആരുടെയെങ്കിലും അറിവിൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ, ഇനി ഈ പറഞ്ഞ നമ്മൾ റോഡിലിറങ്ങുമ്പോൾ കണ്ട് ഇതുപോലെ മരിച്ചു കിടക്കുന്ന കണ്ടു എന്ന് വരാം. ചിലരുടെ ശരീരത്ത് അന്നേരം പോസിറ്റീവിൻ്റെ അഭാവം കുറഞ്ഞ് നെഗറ്റീവിൻ്റെ അഭാവം കൂടിയിരിക്കുകയാണ്. നമ്മൾ വിഷമിക്കുക, അല്ലെ ആ ഒരു സമയത്ത് നമ്മൾ ഒന്ന് ഭയപ്പെടുക, ഈ സമയത്ത് ഇതിൻ്റെ ഒരു ആവേശം ഉണ്ടാവും. പക്ഷേ കൊണ്ട് നമ്മളെല്ലാ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കും. ബാധിക്കുന്നുണ്ട് അതിനെ ബാധ എന്ന് പറയുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും സാരമായിട്ട് തന്നെ ഇത് ബാധിക്കും. അപ്പം നമ്മൾ നമ്മളല്ലാതെ മാറുന്ന അവസ്ഥ, സംസാരിക്കേണ്ടവരോട് സംസാരിക്കേണ്ടവർ സംസാരിക്കത്തില്ല, അത് ചിലപ്പോൾ ശത്രുക്കളായിട്ട് മാറുന്ന അവസ്ഥകളൊക്കെ വരും. ആരെയും വേണ്ടാത്ത രീതി, ആരെയും പിന്നെ കാണണ്ടാത്ത സംസാരങ്ങളും പ്രവൃത്തികളും ഒക്കെ ഉണ്ടായെന്ന് വരും. ഇതൊക്കെ ഇതിൻ്റെ ഓരോ സൂചനകളായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കുടുംബത്തിലോ ബന്ധുക്കളുടെ കുടുംബത്തിലോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അല്ല വൃത്തിയായിട്ട് കാര്യങ്ങൾ നോക്കി പറയും, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരുന്ന ഉറപ്പുള്ള ഒരു ജ്യോത്സ്യൻ്റെ ഒരു കർമ്മയുടെ അടുത്ത് പോയി നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു ആത്മാവിന് മോക്ഷം വരുത്താനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനോട് മോക്ഷം വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലും സുഹൃതം വർദ്ധിക്കുകയും ഭാഗ്യം വർദ്ധിക്കുകയും നല്ലൊരു ജീവിതം ഉണ്ടാവുകയും ഒക്കെ ചെയ്യട്ടെ എന്ന് ഭഗവാൻ നാമധേയത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.